സോഷ്യൽ മീഡിയ ഒരു സ്ഥാനാർത്ഥിയുടെ പുറകെയാണ്. നമുക്ക് ആളെ ഞാൻ ആദ്യം നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരാം. ഇനി ഫോട്ടോ ഉണ്ടല്ലോ, ഇനി ആളെ നേരിട്ട് കാണിച്ചു തരാം. ഹലോ നവ്യ, രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ ആളൊരു ഡോക്ടറാണ് അല്ലേ?
ഹലോ. അതെ,
അതിനു മുന്നേ നമുക്ക് ഇവിടുത്തെ ആരാവോ നോക്കാം, കൗൺസിലർ ആവോ എന്ന് നോക്കാം അല്ലേ? ഓക്കെ, നവ്യക്ക് ഇപ്പൊ ശരിക്കും എത്ര വയസ്സായി?
Twenty three.
Twenty three, ഇരുപത്തിമൂന്ന് വയസ്സുള്ള നമ്മുടെ യുവ സ്ഥാനാർത്ഥിയാണ് ഇവിടുത്തെ അല്ലേ?
അതെ.
ഇനി ജസ്റ്റ് ഞാൻ കമന്റ്സ് എടുത്ത് നോക്കിയപ്പോ മാരക കമന്റ്സുകള്
ഉം.
നമ്മുടെ വാർഡിലുണ്ട്. തങ്കമ്മ, ബിന്ദു, അമ്മിണി, ഇങ്ങനെയൊക്കെ ശരിക്കും പറയുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇതേപോലെ തങ്കമ്മ, ചെല്ലമ്മ അവരൊക്കെ തന്നെയല്ലേ.
ആ
ഈ പ്രാവശ്യം കുറച്ചുകൂടി യൂത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ട് തോന്നുന്നു.
ആ സാഹചര്യം ഉണ്ടായിരുന്നേ ഞാൻ അങ്ങോട്ട് വോട്ട് മാറ്റി ചെയ്തേനെ ചേച്ചിന്ന്.
അതെ, അങ്ങനെ കുറേ പിള്ളേർ ചോദിക്കുന്നുണ്ട്.
വാളെടുക്കണം, വലവിരിക്കണം,
ശരിക്കും റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് പലർക്കും അറിയാനുള്ള ഒരു താല്പര്യമുണ്ട്. അതൊരു സിംഗിൾ
എല്ലാരും കാണുന്ന സ്ഥിതിക്ക് സിംഗിളാണ്.
ആ കാണാത്തപ്പോ എനിക്ക് പറഞ്ഞു തരണോ?
നേതാവ് ഇന്ന്
എനിക്ക് തോന്നുന്നു കുറെ പോസിറ്റീവ് കമന്റ്സ് മാത്രം നമ്മൾ ഇൻസ്റ്റയൊക്കെ ത്രൂ കാണുന്നത്, നെഗറ്റീവ് കമന്റ്സും ഉണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന നെഗറ്റീവ് കമന്റ് ഏതാ?
എന്താ എൻ്റെ insta I D Navya M നായർന്നാ.
ഉം
അപ്പം ജാതിവാല് അങ്ങനത്തെ ഒക്കെ സംഭവം. അത് ഞാൻ ശരിക്കും എൻ്റെ പേര് നവ്യ മോഹനൻ പിന്നെ. അപ്പം ഞാൻ ഇൻസ്റ്റ തുടങ്ങിയപ്പോൾ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് നവ്യ എം നായർന്നാക്കിട്ടതാ.
ഉം അതെ, അതാണോ ഏറ്റവും കൂടുതൽ വരുന്നത്?
ഇനി ആ പ്രശ്നം ആയതുകൊണ്ട് മാറ്റണ്ട വിചാരിച്ചിട്ട് അങ്ങനത്തെ വെച്ചേക്കുക.
നവ്യ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവരണം എന്ന് ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാ?
ഒരുപാട് യൂത്തുള്ള പിള്ളേരെ എന്നെ കുറേ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഗ്രൗണ്ടൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം പ്ലേ ഗ്രൗണ്ട്.
ആ പ്ലേ ഗ്രൗണ്ട്, അതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് അറിയില്ല.
ആ ആ
അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കും.
ഉം
പിന്നെ കുടിവെള്ള പ്രശ്നം, പോയ വീടുകളിൽ നിന്ന് കിട്ടിയ പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ കുടിവെള്ള പ്രശ്നം ഒരുപാട് പേര് പറയുന്നതാണ്.
ആ
ഇവിടെ ഇതിന് മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതൊന്ന് മാക്സിമം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്.
Inji, my meal partner.
Hello, welcome to Variety Media. ഞാൻ നൈനിഷ. ഇന്ന് നമ്മുടെ നാടാകെ എലക്ഷൻ്റെ പുറകെയാണ്. എന്നാൽ സോഷ്യൽ മീഡിയ ഒരു സ്ഥാനാർത്ഥിയുടെ പുറകെയാണ്. നമുക്ക് ആളെ ഞാൻ ആദ്യം നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരാം. യെസ്, ഇതാണ് ആള്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക്. ഭയങ്കര വൈറലാണ് ആളിപ്പോ. ഇനി ഫോട്ടോ ഉണ്ടല്ലോ, ഇനി ആളെ നേരിട്ട് കാണിച്ചു തരാം. Hello Navya, welcome to Variety Media.
Hello. അതെ, thank you.
<laughs> എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ?
എലക്ഷനാണ്, തിരക്കാണ്, പോരാത്തതിന് എക്സാം ഉണ്ട്, ബിസിയാണ്.
ബിസി ലൈഫാണ് അല്ലേ?
അതെ,
ശരിക്കും എന്താ ചെയ്തത് നവ്യ? എന്ത് ചെയ്യുന്നു നവ്യ? ആരാണ്, എവിടെയാന്നൊക്കെ ആളുകൾക്ക് അറിയാൻ ഭയങ്കരമായ ഒരു ആഗ്രഹമുണ്ട്. ശരിക്കും നവ്യ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ B M S third year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഹാ,
K M C T Ayurveda medical കോളേജിലാണ്, മുക്കത്ത്.
ഓക്കെ ഓക്കെ. ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ ആളൊരു ഡോക്ടറാണ് അല്ലേ?
അതെ,
അതിനു മുന്നേ നമുക്ക് ഇവിടുത്തെ ആരാവോ നോക്കാം, കൗൺസിലർ ആവോ എന്ന് നോക്കാം അല്ലേ?
ഓക്കെ, നമുക്കിപ്പോ ശരിക്കും എത്ര വയസ്സായി?
Twenty three.
Twenty three. ഇരുപത്തിമൂന്ന് വയസ്സുള്ള നമ്മുടെ യുവ സ്ഥാനാർത്ഥിയാണ് ഇവിടുത്തെ, അല്ലേ?
അതെ.
ശരിക്കും എങ്ങനെയാ നവ്യ ഇതിലേക്ക് എത്തുന്നത്? അതായത് സ്വന്തം ഇഷ്ടത്തിനാണോ മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെങ്കിലും?
ഈ അല്ല, ഇപ്പൊ വന്നത് സ്വന്തം ഇഷ്ടത്തിനല്ല.
ആ
പൊളി പൊളിറ്റിക്സ് എനിക്ക് ഇഷ്ടമാണ്.
ഉം
പക്ഷെ കോളേജിൽ ഞങ്ങൾക്ക് പൊളിറ്റിക്സ് ഇല്ല.
ആ
അപ്പം ഒരു ഒരു ചാൻസ് തന്നു. അപ്പം ആ ചാൻസ് ഞാൻ യൂസ് ചെയ്തു.
ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാൽ നവ്യയുടെ മുഖം ഇങ്ങനെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്.
അതെ,
ശരിക്കും എങ്ങനെയാണ് ഇങ്ങനെ വൈറലായത്?
അത് അൺഫോർച്ചുനേറ്റ്ലി it happens, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എങ്ങനെയാ ഫോട്ടോ ഇടുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ വെച്ചാൽ ആദ്യം ആരും മൈൻഡ് ചെയ്യില്ല, കാരണം പാർട്ടീൻ്റെ ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് മൈൻഡ് കുറയുന്ന വിചാരിച്ച്.
ഉം ഉം
ഫസ്റ്റ് ദിവസം ഞാൻ ഇട്ട സമയത്ത് എന്നിട്ട് ഒരു മുപ്പത് ഫോളോവേഴ്സ് എനിക്ക് കുറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ പാർട്ടീൻ്റെ ബേസ് ആയപ്പോൾ കുറേ വേറെ പാർട്ടിയിലുള്ള ആൾക്കാർ കുറഞ്ഞതാണെന്ന് വിചാരിച്ചു.
ആഹാ ഉം
പിന്നെ പിന്നെ പിറ്റേ ദിവസം നോക്കുന്ന സമയത്ത് ഹൺഡ്രഡ് നിൽക്കുക ഫോളോവേഴ്സ്.
ആ ഫസ്റ്റ് എത്ര ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു?
അങ്ങനെ ഞെട്ടലായി. ഫസ്റ്റ് ട്വൻറ്റി ടു അങ്ങനെ സംതിങ്. ഞാനൊരു ഫോട്ടോഷൂട്ട് നടത്തിയായിരുന്നു.
അതായത് ട്വന്റി ടു കെ.
അപ്പോൾ അതിൽ കുറച്ച് റീച്ച് കയറിയായിരുന്നു.
ആ ആ
പിന്നെ ഇങ്ങനെ ആ ഒരു ന്യൂട്രലായിട്ട് ഇങ്ങനെ പോവായിരുന്നു. അങ്ങനെ ഇലക്ഷൻ്റെ ആ പോസ്റ്റ് ഇട്ടപ്പോൾ കുറച്ചൊരു മുപ്പത് ഫോളോവേഴ്സ് പെട്ടെന്ന് കുറഞ്ഞു.
ആ സങ്കടായോ?
കുറ ആ കുറച്ച് സങ്കടമായി. അപ്പോൾ അങ്ങനെ ആയിട്ട് ഞാൻ കുറഞ്ഞിട്ടുണ്ടാവും, കുഴപ്പമില്ല, എന്തായാലും ഇട്ട് പോയില്ല, ഇനി ഡിലീറ്റ് ചെയ്യണ്ട വിചാരിച്ചു.
ആ
അങ്ങനെ പിറ്റേ ദിവസമായി നോക്കി ഉറങ്ങി എണീച്ച് നോക്കിയ സമയത്ത് ആ ഫോളോവേഴ്സ് ഹൺഡ്രഡിൽ നിൽക്കുക.
ആ
പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ നോക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ ഹൺഡ്രഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ.
അപ്പം സന്തോഷം.
ഇത് അന്ന് രാത്രിയാണോ? അതായത് ഒരു ഉറക്കം എഴുന്നേൽക്കുന്നു, അപ്പൊ ഭയങ്കരമായിട്ടുള്ള ശരിക്കും ഫസ്റ്റത്തെ ആ ഒരു ഇതെങ്ങനെയായിരുന്നു?
അതെ, പെട്ടെന്നായിരുന്നു എല്ലാം.
ഇതെന്താ സംഭവിക്കുന്നത് അങ്ങനെ തോന്നിയോ?
സത്യം, എന്ത് സംഭവിക്കുന്ന ഈശ്വര, അത് റീച്ച് ആയോ അങ്ങനെ.
ആ ആ അപ്പൊ ആരെടുത്ത് ആദ്യം പറഞ്ഞേ?
പിന്നെ പിന്നെ ഇങ്ങനെ കേറി തുടങ്ങി. ഇല്ല, ആദ്യം ആരും പറയുന്നില്ല. പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ കയറി വന്നേ.
ഉം
പിന്നെ പിന്നെ ഇങ്ങനെ ട്രോൾ വരാൻ തുടങ്ങി. അവരുടെ വീഡിയോസ് ഇങ്ങനെ ഓരോരുത്തർ എനിക്ക് തന്നെ സെൻഡ് ചെയ്യും. ഞാൻ കണ്ടതാ, പക്ഷെ എനിക്ക് തന്നെ പിന്നെ പിന്നെ സെൻഡ് ചെയ്യും.
കാണുമ്പോ കാണുമ്പോ ഒരു സുഖല്ലേ?
സുഖം.
ഓക്കെ. ശരിക്കും ഇപ്പോ നമ്മുടെ വീട്ടിലുള്ള ആളുകൾ എടുക്കുകയാണെങ്കിൽ ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ. അനിയൻ ഇവിടെ ഇല്ല, കോളേജ് ഹോസ്റ്റലിലാണ്, അമ്മമ്മയുടെ അടുത്താണ് നിൽക്കണേ.
ഉം ഓക്കെ. ആ വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാ? ശരിക്കും അച്ഛനൊക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു ആദ്യമേ?
ആ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്, പക്ഷെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ല.
ആ
അപ്പം പരിചയമുണ്ട്, പാർട്ടിക്കാരൊക്കെ അറിയാം, അങ്ങനെയാണ് വന്നത്.
ഉം നമ്മുടെ അടുത്ത് ആദ്യം ഇങ്ങനെ മത്സരിക്കണമെന്ന് ആരാ പറയുന്നേ?
സത്യം ആദ്യം അച്ഛൻ വന്നു വീട്ടിലേക്ക്.
ഉം
അപ്പം മത്സരിക്കാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. അച്ഛൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് അവർ.
ഉം
പിന്നെ അവർ ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പം അച്ഛൻ പറഞ്ഞു എൻ്റെ ഇഷ്ടം നോക്കിയിട്ട് പറയാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ ആദ്യം എനിക്ക് സമ്മതമല്ലായിരുന്നു, ക്ലാസ് ഉണ്ട്, എക്സാമാണ്, സമയമില്ലല്ലോ, അപ്പം പറ്റില്ല പറഞ്ഞു.
ഉം ഉം
പിന്നെ പിറ്റേ ദിവസം ഞാൻ ക്ലാസ്സിൽ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു. അപ്പം ആ കുഴപ്പമില്ല, ഒക്കെ ഒരു സപ്പോർട്ടാ, നിന്നോ നിന്നോ, കിട്ടിയാൽ നല്ലതല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു.
ഉം ഉം ശരിക്കും കോളേജിലൊക്കെ ടീച്ചേഴ്സിന്റെ അടുത്ത് ഫ്രണ്ട്സിന്റെ അടുത്ത് അതൊക്കെ എങ്ങനെയാ?
എല്ലാവരും നല്ല സപ്പോർട്ടാ, നല്ല സപ്പോർട്ടാ, എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
ആ ഉം ശരിക്കും വൈറൽ വൈറലായത് കോളേജ് എങ്ങനെയാ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അവരെങ്ങനെയാ നമ്മളെടുത്ത് പറയുന്നത്?
ഉം. വൈറലായ സമയത്ത് ശരിക്കും കോളേജില്ലായിരുന്നു, ഞങ്ങൾക്ക് സ്റ്റഡി ലീവ് എക്സാം ആ ടൈമായിരുന്നു.
ആ
പോകുമ്പോഴൊക്കെ എല്ലാവരും ആ ഭയങ്കര സപ്പോർട്ടാ, നേതാവേ മെമ്പറെ ആയിട്ടില്ല അതിനു മുമ്പേ അവരങ്ങനെ
ആ ഞാൻ ശരിക്കും ഫസ്റ്റ് നവീനെ കാണുന്നത് ഇപ്പൊ ഞാൻ കാണിച്ചൊരു ഫോട്ടോ ത്രൂ തന്നെയാണ് കാണുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്താ അറിയോ, ഈ നല്ലൊരു സുന്ദരി കുട്ടി, ഈ കൊച്ചൊക്കെ എവിടെയാ മത്സരിക്കുന്നതെന്നാ ഞാൻ ആദ്യം നോക്കിയത്.
അല്ലേ.
പിന്നെ ജസ്റ്റ് ഞാൻ കമന്റ്സ് എടുത്ത് നോക്കിയപ്പോൾ മാരക കമന്റ്സുകള്.
ഉം.
ശരിക്കും എനിക്കൊന്ന് ഭയങ്കര ഒരു ഫാൻസ് ബേസ് ഉണ്ട് ഇപ്പോ നവ്യക്ക്.
ഉം.
നവ്യക്ക് എത്ര എത്ര കുറച്ച് കമന്റ്സ് വേണമെങ്കിൽ ഞാൻ വായിച്ചു തരാം. ഇങ്ങനെയൊക്കെ തന്നെയാണോ? അത് നമുക്ക് കമന്റ്സ് അല്ലേ കാണൂ, മെസ്സേജ് ഒക്കെ എങ്ങനെയാന്ന് പറയണേ.
അതെ
ഫസ്റ്റത്തെ കമന്റ്, നമ്മുടെ വാർഡിലുണ്ട് തങ്കമ്മ, ബിന്ദു, അമ്മിണി. അതിന് എത്ര ലൈക്ക് എന്നറിയോ? Eleven point five K likes ഉണ്ട്.
അതെ.
ആ ഇങ്ങനെയൊക്കെ ശരിക്കും പറയുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇതേപോലെ തങ്കമ്മ ചെല്ലമ്മ അവരൊക്കെ തന്നെയല്ലേ.
ആ
ഈ പ്രാവശ്യം കുറച്ചുകൂടി യൂത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ട് തോന്നുന്നു.
ആ എനിക്കത് കുറേ ആളുകളുണ്ട്.
അതെ. ഉം.
നവ്യേന്റെ ഫോട്ടോ കഴിഞ്ഞിട്ട് ആ വീഡിയോ എൻ്റെ കയ്യിൽ ഇല്ലാണ്ടായി പോയി കാണിക്കാൻ. ഫസ്റ്റ് നവ്യയുടെ ഫോട്ടോ, പിന്നെ കുറേ കുറേ അതായത് ഈ യൂത്ത് യൂത്ത് ആയിട്ടുള്ള കുറേ പേരുടെ ഫോട്ടോ ഉണ്ട്.
ആ അതെ അതെ
അതേപോലെ അടുത്ത കമന്റ് ഭയങ്കര രസമാണ് കമന്റ്സ് വായിക്കാൻ കേട്ടോ. സാഹചര്യം ഉണ്ടായിരുന്നേ ഞാൻ അങ്ങോട്ട് വോട്ട് മാറ്റി ചെയ്തേനെ ചേച്ചിന്ന്.
അതെ. അങ്ങനെ കുറേ പിള്ളേർ ചോദിക്കുന്നുണ്ട്.
ആ അങ്ങനെ പറയുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, മെസ്സേജ് അയച്ചിട്ടും ചോദിക്കുന്നുണ്ട്.
ഉം പിന്നെന്താ ഈ നവ്യയെ ഞാനങ്ങ് എടുക്കുവാന്ന്.
ഈ പേരിലായി എടുത്തെടുത്ത്.
ആരും എടുക്കില്ലല്ലോ, ശരിക്കും അങ്ങോട്ട് എടുക്കാന്ന്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ യു ഡി എഫ്, വാർഡിൽ എൽ ഡി എഫ് എന്ന്. അതായത് നവ്യ മത്സരിക്കുന്നത് കൊണ്ട് മാത്രം യു ഡി എഫ് ആണ് പുള്ളി, പക്ഷെ പുള്ളിയുടെ നാട്ടിൽ പുള്ളി എൽ ഡി എഫ്
അതെ, അതിന് വേണ്ടി പാർട്ടി മാറിയ ചില സുഹൃത്തുക്കളും എനിക്കുണ്ട്.
ആണോ? ആരാ അങ്ങനെ ചെയ്തേ?
അങ്ങനെ കുറച്ച് പേര് നമ്മുടെ നാട്ടിൽ മാറിയിട്ടുണ്ട്.
ഉം
മാറിയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്യാൻ അറിയില്ല.
ചെയ്യുമായിരിക്കുമല്ലേ. അടുത്തത്, നാട് നന്നായില്ലെങ്കിലും വോട്ട് നവ്യക്കാന്ന്.
അതെ,
അതിനെതിരെ എന്താ നവ്യക്ക് പറയാനുള്ളേ?
വളരെ നല്ല സന്തോഷം തോന്നുന്നു.
ആ ശരിക്കും ഇതിപ്പോ നമ്മൾ കാണുന്ന കുറച്ച് കമന്റ്സ് ആണ്. ഈ മെസ്സേജസ് എങ്ങനെയാ വരുന്നേ?
ഇതേപോലെ തന്നെ.
ഉം പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ടോ?
ഉം, അങ്ങനെയൊന്നുമില്ല, ഉം, കുഴപ്പമില്ല.
ആ ശരിക്കും റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് പലർക്കും അറിയാനുള്ള ഒരു താല്പര്യമുണ്ട്. അതൊരു സിംഗിൾ?
എല്ലാരും കാണുന്ന സ്ഥിതിക്ക് സിംഗിളാണ്.
ആ കാണാത്തപ്പോ എനിക്ക് പറഞ്ഞു തരണോ? കുറെ ആളുകൾ വെയിറ്റിംഗ് ആണ് ഇത് അറിയാൻ വേണ്ടിയിട്ട്. ഏ ആൾ സിംഗിൾ ആണോ നവ്യ, മിങ്കിൾ ആവാൻ റെഡി ആണോ, അല്ലെങ്കിൽ സിംഗിൾ അല്ല ഡബിൾ ആണോ എന്നൊക്കെയാ ചോദിക്കുന്നത്. ശരിക്കും എന്താണ്?
റെഡി ടു മിങ്കിൾ അല്ല, പക്ഷെ സിംഗിളാണ്.
ആ അത് അമ്മയും അച്ഛനും ഇവിടെ പുറകിലിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണോ? ഇപ്പൊ ആള് സിംഗിൾ ആണ് അല്ലേ?
ഉം, അതെ
റെഡി ടു മിങ്കിൾ അല്ല, കാരണം ഇപ്പൊ ഒരുപാട് തിരക്ക് പിടിച്ച ലൈഫാണ് വരുന്നത്.
അതെ, തിരക്ക്.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറെ കുറെ ബിസിയിലേക്ക് ആള് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നല്ലേ.
അതെ,
അച്ഛന് കല്യാണാലോചനകൾ വരെ വന്നു തുടങ്ങി എന്ന് കേട്ടു, ശരിയാണോ?
ശരിയാണ്.
എന്ത് പറഞ്ഞിട്ടാ ശരിക്കും വരുന്നേ? അച്ഛൻ്റെ അടുത്ത് എന്താ പറയുന്നേ?
ക- കല്യാണം കൊ- കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ, പക്ഷെ ഞാൻ കൊടുക്കാൻ തയ്യാറല്ല.
ഉം അച്ഛൻ അച്ഛനോട് എന്താ ചോദിക്കുന്നത്? കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ?
അതെ,
അപ്പൊ അച്ഛൻ എന്താ ഉത്തരം പറയുന്നേ?
കൊടുക്കാനായിട്ടില്ലല്ലോ, ഞാൻ പഠിച്ചോണ്ടിരിക്കല്ലേ.
ആ, അപ്പോ
അപ്പൊ എന്തായാലും ഇപ്പൊ ആലോ കല്യാണം ഒന്നും ആലോചിക്കുന്നില്ല,
ഇല്ല. ശരിക്കും ഇനിയിപ്പോ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഈ രാഷ്ട്രീയപരമായി ബന്ധമുള്ള ഒരാൾ വേണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഡോക്ടർ ആയിരിക്കണം എന്നാണോ? പുള്ളി ബൈ പ്രൊഫഷൻ ഡോക്ടർ ആയതുകൊണ്ടാണ്, അതായത് പഠിക്കുന്നത് കൊണ്ട് ചോദിച്ചതാ.
അങ്ങനൊന്നുമില്ല. അല്ലല്ല, ഇഷ് നല്ല നല്ല സ്വഭാവമുള്ള ആളെ എല്ലാവർക്കും തോന്നുന്ന സംഭവം തന്നെ, നല്ല സ്വഭാവമുള്ള ആളായിരിക്കണം.
ഇല്ല. ശരിക്കും എന്താ സങ്കല്പം? ഉം ഉം ഓക്കെ.
അത്ര.
ശരിക്കും നമ്മൾ ഈ അതായത് ഓരോ വീട്ടില് നമ്മൾ വോട്ട് ചോദിച്ചു പോകുമ്പോൾ എന്താ ആളുകളുടെ ഒരു ഇതെന്താ, ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാ?
സപ്പോർട്ട് നല്ല സപ്പോർട്ടാട്ടോ.
ഉം
കാരണം യൂത്ത് വരണം തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഒരു ആഗ്രഹമുള്ളത്.
ഉം
പിന്നെ ഞാൻ ഇവിടെ ഇവിടെ വളർന്ന് വലുതായതല്ലേ, അപ്പൊ അവർക്ക് ഞാൻ വലുതായി അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട്.
ഉം ഉം ഉം. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടാണുള്ളത്.
അതെ,
നവ്യ വളരെ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ. ശരിക്കും ഇപ്പൊ പ്രസംഗിക്കാനൊക്കെ നവ്യ പോയി തുടങ്ങിയോ?
ഏ അങ്ങനെയൊന്നും ആയിട്ടില്ലല്ലോ, അതിന് സമയം വന്നിട്ടില്ല നമുക്ക്.
ആ ഉം. എങ്ങനെയാ ആളുകളെ കൺവിൻസ് ചെയ്യിക്കുന്നത്? എന്ത് പറഞ്ഞിട്ടാണ് വോട്ട് ചെയ്യണം? അതായത് നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും നമ്മളൊരു കാര്യം അങ്ങോട്ടേക്ക് വെക്കണമല്ലോ. നവ്യ എന്താ പറയുന്നേ?
അവര് നമ്മളങ്ങനെ ഒരു സ്ഥാനത്ത് നിർത്തണേ, നമ്മളതിന് കേപ്പബിൾ ആണെന്ന് തോന്നിയോണ്ടാവല്ലോ നിർത്തുന്നേ.
ഉം.
അപ്പം ആ കപ്പാസിറ്റി ഞാൻ കാണിച്ചു കൊടുക്കും. ഷുവർ.
നവ്യ ശരിക്കും ഒരു വീട്ടിൽ പോയിട്ട് എങ്ങനെയാ വോട്ട് ചോദിക്കുന്നത്? എങ്ങനെയാ?
എന്തായാലും അവരുടെ ബ്ലെസ്സിങ്സ് നമുക്ക് ആവശ്യമാണ്. പിന്നെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റുന്ന അവർക്കൊരു തോന്നലുണ്ട്, അവർക്ക് തോന്നും.
ആ ആ ചില ആളുകൾ ഇപ്പൊ അധിക പേരും പറയുന്നത് ഈ സമയത്ത് നിങ്ങൾ, അതായത് വീട്ടിലെ ജോലിക്കാരെ വരെ പറഞ്ഞയച്ച ആളുകളുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി എല്ലാ പണികളും സ്ഥാനാർത്ഥികൾ ചെയ്തോളും എന്നാണ് പറയുന്നത്. അതായത് വോട്ട് കഴിയുന്നവരെ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കാണുകയില്ല എന്നാണ് ആളുകളുടെ ഒരു മറുപടി.
അങ്ങനെ കാണാത്തോണ്ടാണ് അവർക്ക് ഇല്ല, അതില്ല.
അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹമുണ്ടോ?
എന്തായാലും
ആ, ഈ ഇപ്പൊ നമ്മൾ ഒരു വീട്ടിൽ വോട്ട് ചോദിച്ചു പോകുമ്പോ എങ്ങനെയാ അവിടെ ഉള്ളവർ ശരിക്കും നവ്യനെ എങ്ങനെയാ പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാ നവ്യൻ്റെ അടുത്ത് പറയുന്നത്, എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്?
വോട്ട് ചോദിക്കാനായിട്ട് ഇപ്പൊ കയറി ആദ്യമായിട്ട് പോകുന്നൊരു സംഭവമല്ലേ.
ആ
പക്ഷെ ഞാൻ ഇവർക്ക് എല്ലാവർക്കും അറിയാം തന്നെ. ഞാൻ ചെറുപ്പം മുതൽ ആദ്യം ഞങ്ങളെ വീട് ഇവിടെ വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ ആ വാർഡിൻ്റെ കൂടി കഷ്ണമുണ്ട് ഞങ്ങളെ.
ഉം
ഇപ്പൊ വാർഡ് വിഭജനം വന്നപ്പം ഒരുമിച്ചാക്കിയതാ.
ഉം
അപ്പം എല്ലാവർക്കും നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾക്ക് കട ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പലചരക്ക് കടയിൽ നിന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ ഞങ്ങൾക്ക് മുകളിൽ പൂക്കച്ചവടം ഉണ്ടായിരുന്നു.
അത് കട ഉണ്ട്, കടയുണ്ടായിരുന്നു.
ആ അച്ഛൻ ഷോപ്പായിരുന്നു,
ഞാൻ പെട്ടെന്ന് കട ഉണ്ടായിരുന്നു കേട്ടെ.
അച്ഛൻ ഷോപ്പായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഞാൻ പലചരക്ക് കടയിൽ നിന്നിട്ടുണ്ട്.
ആ അപ്പൊ ആളുകൾക്ക് അറിയാന്നല്ലേ?
പിന്നെ അറിയാം, അപ്പോൾ ഞാൻ കടയിൽ നിൽക്കാറുണ്ടായിരുന്നു.
ആ ആ ആ ആ ഉം ഉം ഉം.
ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഞാൻ കടയിൽ നിൽക്കും. അങ്ങനെ അറിയാം എല്ലാവർക്കും. പിന്നെ ഭയങ്കര സ്നേഹമാണ്, വയസ്സായവരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്, സ്നേഹമാണ്.
ആണല്ലേ? ആ ഓക്കെ. ഇവിടെ പൊതുവെ ഇപ്പോൾ ശരിക്കും നവ്യ ഒരു ചെറിയൊരു കാൻഡിഡേറ്റ് ആണ് ഇപ്പത്തെ.
അതെ,
അപ്പം ആളുകൾക്ക് അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടോ? അതായത് കൊച്ചാണ്.
കുറേ ആളുകൾ, അധികം ആളുകൾ സപ്പോർട്ടാട്ടോ.
ആ
പക്ഷെ കുറച്ച് ആളുകൾക്ക് തോന്നുന്നുണ്ട് ഇവളെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
ഉം ഉം ഉം. ആ എ- എങ്ങനെയാ നമുക്ക് ശരിക്കും എനിക്ക് തോന്നുന്നു കുറെ പോസിറ്റീവ് കമന്റ്സ് മാത്രം നമ്മൾ ഇൻസ്റ്റയൊക്കെ ത്രൂ കാണുന്നത്, നെഗറ്റീവ് കമന്റ്സും ഉണ്ടാവൂലേ?
ഉണ്ട് ഉണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന നെഗറ്റീവ് കമന്റ് ഏതാ?
എന്താ എൻ്റെ insta I D Navya M നായർന്നാ.
ഉം
അപ്പം ജാതിവാല് അങ്ങനത്തെ ഒക്കെ സംഭവം. അത് ഞാൻ ശരിക്കും എൻ്റെ പേര് നവ്യ മോഹനൻ പിന്നെ. അപ്പം ഞാൻ ഇൻസ്റ്റ തുടങ്ങിയപ്പോൾ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് നവ്യ എം നായർന്നാക്കിട്ടതാ.
ഉം
അപ്പോൾ പണ്ടിങ്ങനെ നവ്യ എൻ സെവൻ സെറ്റ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടല്ലോ നമ്മൾ.
ആ
അങ്ങനെ ഇട്ടപ്പോൾ നവ്യ എം നായർ ഇട്ടതാ. അപ്പോൾ പ്രശ്നമായിരുന്നു.
ഉം അതെ, അതാണോ ഏറ്റവും കൂടുതൽ വരുന്നത്?
ഇനി ആ പ്രശ്നം ആയതുകൊണ്ട് മാറ്റണ്ട വിചാരിച്ചിട്ട് അങ്ങനത്തെ വെച്ചേക്കാം.
ആഹാ.
അതാണ് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു നെഗറ്റീവ് കമന്റ്.
അതൊരു നെഗറ്റീവ് കമന്റ്. പിന്നെ വേറെ പാർട്ടിയിലുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നുണ്ട് അതില്.
അതായത് ആ ഓക്കെ നമ്മളതിലില്ല,
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇല്ല.
അത് അവര് തമ്മിലുള്ളതാണ് അല്ലേ?
അതെ
ആ ശരിക്കും ഇവിടെ എനിക്ക് തോന്നുന്നു ഇപ്പൊ വേറെയും കുറെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്.
ഉണ്ട്.
നിങ്ങൾ സ്ഥാനാർത്ഥികൾ തമ്മിൽ എങ്ങനെയാണ്?
സ്ഥാനാർത്ഥികൾ തമ്മിൽ അങ്ങനെ കോമ്പറ്റീഷൻ ഇല്ല കേട്ടോ.
ആ ഉം ആ എന്തായിരുന്നു അവര്?
നല്ല അറിയുന്ന ആൾക്കാരാണ്, നല്ല സപ്പോർട്ടാണ് അവർക്കും.
അതായത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഓൾറെഡി മത്സ ആ ആ എന്താ പറയുന്നേ?
അവരും സപ്പോർട്ടാണ്.
ഇപ്പൊ കൗൺസിലർ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, അവയൊക്കെ പോയി കണ്ടിരുന്നോ?
ഓ അവിടെ നമ്മളെ വാർഡിൽ കൗൺസിലറായിരുന്ന ആളുടെ വൈഫാണ് നമ്മളെ ഒരു എതിരാളി.
ഉം ഇപ്പൊ വീണ്ടും മത്സരിക്കുന്നത്?
പിന്നെ അല്ല, അവരുടെ ഇപ്പൊ വനിതാ വാർഡാണിത്, അവര് വൈഫാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ ആഹാ
പിന്നെ രാഗിണി ചേച്ചി പറഞ്ഞിട്ട് വേറൊരു സ്ഥാനാർത്ഥി.
ആ സപ്പോർട്ടാ.
സപ്പോർട്ടാ, അങ്ങനെ ശത്രുതയൊന്നുമില്ല.
ശരിക്കും അവരെന്തെങ്കിലും അഡ്വൈസ് ഒക്കെ പറഞ്ഞു വരുമോ നമുക്ക്?
ഇല്ല, അങ്ങനെ
നമ്മൾ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അവരെ ഭാഗത്തു നിന്നുള്ള ഒക്കെ പറഞ്ഞു തരാറുണ്ടോ?
അങ്ങനെയൊന്നും അങ്ങനെ കണക്ഷനൊന്നുമില്ല.
ഉം
പക്ഷെ കാണുന്ന ആൾക്കാരാണ്. ഒരാൾ തൊട്ട നെയ്ബറാ, ഒരാളെ പിന്നെ പരിചയമുണ്ട്, അറിയാം.
ഉം ശരിക്കും നവ്യക്ക് വിജയിക്കുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടോ?
വിജയിക്കണം, വിജയിച്ചാലേ ഇനി പറ്റുള്ളൂ.
ആ എന്ത് തോന്നുന്നു ശരിക്കും വിജയിക്കുമോ? എന്താ നവ്യക്ക് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവല്ലോ, എന്താ തോന്നുന്നത്?
നമ്മളിപ്പോ ഫസ്റ്റ് റൗണ്ട് ഇങ്ങനെ പ്രചരണത്തിനൊക്കെ ഇറങ്ങില്ല, അപ്പൊ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ആയപ്പോ പോസിറ്റീവാ, അപ്പം കിട്ടുന്നൊക്കെയാണ് വിശ്വാസം.
ഉം ഉം ആ, ശരിക്കും നവ്യ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവരണം എന്ന് ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാ?
ഒരുപാട് യൂത്തുള്ള പിള്ളേരെ എന്നെ കുറേ സപ്പോർട്ട് ചെയ്തത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊരു ഗ്രൗണ്ടൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം പ്ലേ ഗ്രൗണ്ട്.
ആ പ്ലേ ഗ്രൗണ്ട്, അതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് അറിയില്ല.
ആ ആ
അപ്പൊ അവർക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കും.
ഉം
പിന്നെ കുടിവെള്ള പ്രശ്നം, പോയ വീടുകളിൽ നിന്ന് കിട്ടിയ പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ കുടിവെള്ള പ്രശ്നം ഒരുപാട് പേര് പറയുന്നതാണ്.
ആ
ഇവിടെ ഇതിന് മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ അതൊന്ന് മാക്സിമം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്
ഓക്കെ, അതായത് പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ശരിക്കും നമ്മളൊക്കെ ചിന്തിക്കും ഈ ചെറിയ കുട്ടിയാണെന്ന് ഇപ്പൊ എല്ലാവർക്കും തോന്നുന്നുണ്ട്. പക്ഷെ ഇരുപത്തിമൂന്ന് വയസ്സായി നവ്യക്ക് നവ്യക്ക് നവ്യതയുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രാപ്തി ഉള്ളതുകൊണ്ടായിരിക്കണമല്ലോ നവ്യനെ സെലക്ട് ചെയ്തത്.
അതെ,
എന്നിരുന്നാലും പൊതുവെയുള്ള ഒരു സംസാരം എന്ന് വെച്ചാൽ, അതായത് നവ്യനെ നിർത്തിക്കൊണ്ട് സീനിയർ ആയിട്ടുള്ള ആളുകൾ ആണ് പിന്നിൽ നിന്ന്, അതായത് നവ്യ ഭരിക്കുന്നതല്ല, ഭരണം എപ്പോഴും സീനിയർ ആളുകളായിരിക്കും ചെയ്യുക. ആ കൊച്ചിനെ വെറുതെ വയ്ക്കുക, അടമ്മയായിട്ട് വയ്ക്കുകയാണെന്നുള്ളത് നവ്യക്ക് മാത്രമല്ല, ഇപ്പൊ അധിക പേരും ഈ യൂത്തായിട്ട് മത്സരിക്കുന്ന പലരുടെയും അങ്ങനെ ഒരു ചിന്താഗതിയും അങ്ങനെ ഒരു ഇതൊക്കെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്.
ഡമ്മിയായിട്ട് ഇങ്ങനെ
അതെന്താണ് നവ്യന്റെ ഭാഗത്തുനിന്ന് അതിനുള്ളൊരു ഉത്തരം?
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയണില്ല.
ഉം
പക്ഷെ യൂത്ത് വരുന്ന ഒരു ചേഞ്ച് വേണം, അത് എന്നാലേ റെഡി ആവുള്ളൂ.
ഉം ഉം
കാരണം എന്താ വെച്ചാൽ ബാക്കിൽ നിന്ന് അങ്ങനെ അത് ശരിയല്ലല്ലോ.
ഉം
അവർക്കുള്ള അവസരം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഐഡിയാസ് പുറത്തേക്ക് വരാൻ, അവർക്ക് അവരുടെ അവരായിട്ട് കൺവേ ചെയ്യാൻ നമുക്ക് കുറച്ചുകൂടി ഈസി അല്ലേ.
ഓക്കെ, അതായത് നവ്യ ജയിച്ച തീരുമാനങ്ങൾ നവ്യയുടെ തന്നെ ആയിരിക്കോ?
അപ്പോൾ ആ ഒരു സംഭവം വരണം തീർച്ചയായിട്ടും. അതെൻ്റെ തന്നെ ആയിരിക്കും.
ആ ഓക്കെ, അത് പിന്നിലുള്ളവരുടെ സ്വാധീനം കൊണ്ടായിരിക്കില്ല നവ്യ തീരുമാനം എടുക്കുന്നത്.
ഇല്ല, അല്ല അല്ല, പത്തിരുപത്തി മൂന്ന് വയസ്സായി എനിക്ക് അതിനുള്ള ഒരു ക്വാളിറ്റി ഉണ്ടാവുമല്ലോ.
ഓക്കെ, അപ്പൊ ശരിക്കും നാട്ടുകാരുടെ ഒരു പ്രതികരണം നവ്യ പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ ഈ ഒരു രാഷ്ട്രീയത്തിൽ, അതായത് നമ്മുടെ നിൽക്കുന്ന രാഷ്ട്രീയ മുതിർന്ന നേതാക്കന്മാർ കുറേ ഉണ്ട്, അവരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ് നവ്യക്ക് കിട്ടുന്നത്?
ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ തന്നെ ഒരുപാട് പേര് യൂത്ത് വരണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിനെ പോലുള്ള വലിയ സീനിയേഴ്സ് ആയ ആൾക്കാർ പോലും യൂത്തിനെ കൊണ്ടുവരണം, യൂത്തിന് അവസരം കൊടുക്കണം എന്നാണ് പറയുന്നത്.
ഉം ഉം ആ
അപ്പം സപ്പോർട്ടാണ് അവരും.
ഉം.
അവർക്ക് ഒരു ഒരു ചേഞ്ച് വരണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
നമ്മളെ നാട്ടിലുള്ള സീനിയേഴ്സായ ആൾക്കാരാണെങ്കിലും എം പി ആയ സമദ് സമദാനി സാറ്, പിന്നെ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, എല്ലാവരും സപ്പോർട്ടാണ്.
ഉം. ഉം.
പിന്നെ നമുക്ക് ഒരു ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ക്ഷണിച്ചായിരുന്നു.
ആ ഹാ ഹാ ഹാ.
അപ്പം എന്നാലും അത് കഴിഞ്ഞു.
ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും ആരാ വിളിച്ചേ?
നമ്മളെ എം പി അബ്ദുൽ സമദ് സമദാനി, അപ്പോൾ അവർ വിളിച്ചു, സപ്പോർട്ട് കഴിച്ചു.
ആ. ആ, കഴിച്ചോ?
അപ്പോൾ അവിടുന്ന് നമ്മളെ മെൻഷൻ ചെയ്തു. നമ്മളെ ഈ ഏരിയയിൽ, നമ്മളെ കോട്ടയ്ക്കൽ മത്സരിക്കുന്നതിൽ കൗൺസിൽ കൗൺസിലേഴ്സ് ആവാൻ മത്സരിക്കുന്നതിൽ ഞാനാണ് തോന്നുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി.
ആ ഹാ ഹാ, ഇവിടുത്തെ ഏറ്റവും ചെറിയ ആള്.
അതെ.
ആ.
ആ അപ്പം അതിൻ്റേതായിട്ടുള്ള സ്നേഹവും സപ്പോർട്ടും അതിനുള്ള അഡ്വൈസും ഒക്കെ തരും.
ആ. ഉം.
അതെ,
ശരിക്കും നവ്യ ഇപ്പം ആളുകളുടെ അടുത്ത് പോയി കൊടുക്കുന്നൊരു വാഗ്ദാനം ഉണ്ടാവുമല്ലോ, നവ്യ ഞാനത് ചെയ്യും, ഞാനത് നിറവേറ്റും എന്ന് പറഞ്ഞിട്ടുള്ള നവ്യ കൊടുത്തൊരു വാഗ്ദാനം എന്താ ആളുകൾക്ക്?
ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്ന ഒരു കാര്യമാണ്, അങ്ങനെ ജയിക്കുക തോൽവിയ രാഷ്ട്രീയപരമായി മതപരമായി അങ്ങനെ ഒന്നും നോക്കണ്ട.
ഉം.
അല്ലെങ്കിൽ എന്ത് പ്രവർത്തനത്തിൽ വിളിച്ചാലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവർക്ക് കിട്ടും.
ഉം.
അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷേ മാക്സിമം അവർക്ക് അവർക്ക് വേണ്ട സാധനങ്ങൾ ചെയ്ത് കൊടുക്കണമെങ്കിലാണ് നമുക്ക് ജയിക്കേണ്ട ഒരു ആവശ്യം വരുന്നത്.
അതെ
അല്ലാന്നുണ്ടെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ത് പ്രവർത്തനം എല്ലാവർക്കും കിട്ടും.
അതെ, അതായത് നവ്യ ജയിച്ചാലും തോറ്റാലും നവ്യയുടെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം സഹകരണങ്ങളും സഹായങ്ങളും കിട്ടുമോ അത് നവ്യ ചെയ്യും.
തോറ്റാലും അതെ ചെയ്യാൻ പറ്റും, അതിൻ്റെ മാക്സിമം അവർക്ക് കിട്ടും. അതെ.
ഇപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര വൈറലാണ് നവ്യ. നവ്യയുടെ ഈ ഫേസ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോൾ നവ്യയുടെ ഫേസ് നമുക്ക് പെട്ടെന്നായിട്ട് മനസ്സിലേക്ക് വരും, സ്ട്രൈക്ക് ചെയ്യും. അപ്പം നമ്മൾ നവ്യ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ആളുകൾ വന്നിട്ട് നവ്യനെ മനസ്സിലാക്കി സംസാരിക്കാറൊക്കെ ഉണ്ടോ?
ഓ ഞാനിപ്പോൾ അങ്ങനെ കോട്ടയ്ക്കലേക്കൊക്കെ ഇപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ആൾക്കാർ ചോദിക്കും, വന്ന് ഫോട്ടോ എടുക്കും, അങ്ങനെ പറയും.
ആ. ആ. ആ.
പിന്നെ വേറെ പാർട്ടിയിലുള്ള ആൾക്കാർ ആണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ.
പിന്നെ വാർഡ് വേറെ ആയി പോയതുകൊണ്ട് വോട്ട് തരാൻ പറ്റില്ലല്ലോ മോളെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ.
അങ്ങനെ സപ്പോർട്ടാണ്.
ഓക്കെ. എനിക്ക് തോന്നുന്നത് ശരിക്കും ഇതില് നമ്മളിപ്പോൾ കുറേ ആളുകളെ നമ്മൾ കാണുന്നു, കുറേ ആളുകൾ നമ്മളോട് സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ നമ്മൾ അറിയുന്നവർ മാത്രമല്ല അറിയാത്തവരൊക്കെ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ശരിക്കും നവ്യക്ക് ഇതിൽ ഇറങ്ങി വന്നിട്ട് നവ്യക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവം മറക്കാൻ പറ്റാത്തൊരു കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ആ.
എന്താ പറയുക, കാസർഗോഡ് നിന്ന് ഒരാൾ വന്നായിരുന്നു. ഒരു ദിവസം രാവിലെ എണീക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു പുറത്തൊരാൾ വന്നിട്ടുണ്ടെന്നേ.
ഉം.
അപ്പോൾ ഞാൻ സാധാ ആരെങ്കിലുമൊക്കെ ആയിരിക്കും, ഇപ്പോൾ പ്രചരണമൊക്കെ അല്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും വെച്ച് പോയേക്ക്.
ആ.
അപ്പോൾ ഞാൻ കാണാത്തൊരു പുള്ളിയാണ്.
ആ.
അപ്പോൾ മൂപ്പരൊന്ന് ചോദിച്ചു, ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം. കാസർഗോഡ് നവീൻ കാണാൻ വേണ്ടി വന്നതാണോ?
അതെ, കാസർഗോഡ് നിന്നാണെന്നാ പറഞ്ഞത്.
ആ.
ഇനി എങ്ങനെയാ എന്താണെന്ന് അറിയില്ല, ഈ കോട്ടയ്ക്കൽ വഴി പോയപ്പോൾ വന്നാന്നാ പുള്ളി പറഞ്ഞത്.
ആ. ആ.
അപ്പം കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, ഭയങ്കര ഇഷ്ടമാണ്, സപ്പോർട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ ജയിക്കണം എന്നൊക്കെ വിഷ് ചെയ്തിട്ട് പോയി. അത് ഭയങ്കര ഭയങ്കര ഒരു സംഭവമായിരുന്നു.
ആ.
കാരണം അത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് ഒരാൾ വന്നില്ലേ.
അതെ. ഇപ്പം എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ ആയിരിക്കും ഇപ്പം പ്രപ്പോസൽസ് ഒക്കെ അല്ലേ? നേരത്തെ നവ്യ പറഞ്ഞു ശരിക്കും കുറേ മെസ്സേജ് വരുന്നുണ്ടെന്ന് നവ്യ പറഞ്ഞു.
ഉണ്ട്
ശരിക്കും നവ്യനെ ഭയങ്കരമായിട്ട് എന്താ പറയാ, നവ്യക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തില്ല, നവ്യക്ക് ഭയങ്കരമായിട്ട് ഒരു കൗതുകമായിട്ട് തോന്നിയ എന്തെങ്കിലും പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ടോ?
കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ.
ആ.
കുറേ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഞാൻ കുറേ മാക്സിമം റിപ്ലൈ എടുക്കാറുണ്ട്.
ഉം.
അതിൽ ഒരാൾ ഉണ്ട് കേട്ടോ, ഒരാൾ ഭയങ്കര മെസ്സേജ്, കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു പുള്ളിനെ ശരിക്ക്. ഫേക്ക് I D മറ്റായിരിക്കും, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
ഭയങ്കര കുറേ മെസ്സേജുകൾ. അങ്ങനെ മൂപ്പര് ഭയങ്കര ഇഷ്ടമാണ്, പ്രപ്പോസലായിട്ട് വരട്ടെ അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു.
ഉം.
മൂപ്പര് വേറെ പാർട്ടിയിലുള്ള ഒരാളായിരുന്നു.
ഉം.
അത് മാറിയിട്ട് എനിക്ക് വേണ്ടി മാറാം, അങ്ങനെ കുറേ മാറ്റങ്ങൾ അയാൾ കൊണ്ടുവരാം അങ്ങനെയൊക്കെ പറഞ്ഞു.
അതായത് പുള്ളിയുടെ പ്രപ്പോസൽസ് എങ്ങനെയാണ്?
അതെ, അയാൾ എനിക്ക് വേണ്ടി വേറെ പാർട്ടിയിലുള്ള ഒരാളാണ്.
ആ
അയാൾ മൂപ്പര് ഭയങ്കര ഇഷ്ടമാണ്, കുറേ മെസ്സേജുകൾ അതിൽ, ഒരുപാട് മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുക.
ആ
എന്നിട്ട് പാർട്ടി വരെ എനിക്ക് വേണ്ടി മാറാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട്.
എന്നിട്ട് എന്ത് ഉത്തരം കൊടുത്തോ? എന്ത് റീപ്ലൈ കൊടുത്തോ അതിന്? ആ
റിപ്ലൈ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല.
ആ ആഹാ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞോ അതിനെ പറ്റി?
കണ്ടപ്പോൾ ഭയങ്കര സ്ട്രൈക്കിങ് ആയിരുന്നു അത്. അങ്ങനെ ഓ, ഞങ്ങൾ കമന്റ്സ് ഇന്ന് വായിക്കാറുണ്ട്.
ആ അച്ഛനും അമ്മയൊക്കെ അപ്പൊ എന്താ പറയാ?
ഇവൾക്കാര് നോക്കാനാ അത്ര.
ഇവളെ അനിയനുണ്ട്, അനിയൻ എന്തെങ്കിലുമൊക്കെ പറയും അതുപോലെ?
ഇതേപോലെ തന്നെ ആരാ ഈ മണ്ടന്മാര് അങ്ങനെയൊക്കെ ചോദിക്കാറ്.
ആ ആ ഓക്കെ. പിന്നെ കുറേ നേരമായി ചോദിക്കുന്നത് എങ്ങനെയാണ് പ്രതികരണം നാട്ടുകാരുടെ എന്നുള്ളത് അല്ലേ? അത് ശരിക്കും എനിക്കൊന്ന് കാണണമെന്നുണ്ട് ലൈവായിട്ട്.
അതെ
എങ്ങനെയാണ് നവ്യ പോയിട്ട് ആളുകളോട് വോട്ട് ചോദിക്കുന്നത്, എന്താണ് അവരുടെ റെസ്പോൺസ് ആക്കി കേൾക്കാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു വീട്ടിലേക്ക് പോവാം.
അതെ, ഓക്കെ പോവാം.
അതിനിടയിൽ ഞാൻ ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞല്ലോ ഒരു ഇലക്ഷനാണ്, ജയവും തോൽവിയും ഒക്കെ അതിൻ്റെ കൂടെ തന്നെയുള്ളൊരു കാര്യമാണ്. നമുക്കൊരു പക്ഷേ ഈ ഒരു സ്ഥാനത്തേക്ക് എത്താൻ പറ്റാണ്ട് പോയാൽ എന്തായിരിക്കും നവ്യയുടെ ഭാവി തീരുമാനം?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ third year B M S പഠിക്കുക, അപ്പോൾ കോഴ്സ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം, അല്ലെ അങ്ങനെ ഡോക്ടറായിട്ട് പ്രാക്ടീസ്.
ഡോക്ടർ ആവണം അല്ലേ?
ആ
ഇൻ കേസ് നമുക്കിങ്ങനെ ഒരു പരാജയം വന്നാൽ വരാതിരിക്കട്ടെ, പക്ഷേ മത്സരമാണല്ലോ, അപ്പം അതിനെങ്ങനെയാ നേരിടുക?
അതെ, പേ അങ്ങനെ തോൽവി ചെയ്യാന്നുള്ള സംഭവം നമ്മൾ നോക്കണില്ല. നിൽക്കുന്നു, അഥവാ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ വിവേചനം ഇല്ലാതെ തന്നെ പ്രവർത്തിക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ എന്തായാലും ഞാൻ ആത്മാർത്ഥമായിട്ട് നവ്യ ജയിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
Thank you.
എല്ലാവിധ വിജയാശംസകളും. Thank you so much. Okay, thank you, thank you. ഇതൊക്കെയാണ് നവ്യയുടെ സപ്പോർട്ടേഴ്സ്
അതെ
യെസ്, അതെ,
അല്ലേ? ഓക്കെ, എങ്ങനെയാണ് നവ്യക്ക് കൊടുക്കുന്ന ഒരു പിന്തുണ?
കണ്ടില്ലേ, വളരെ നല്ല അനുകൂലമായ സാഹചര്യം.
ആ ആ ഓക്കെ, ആ യുവത്വം വരട്ടെ, മാറ്റം വരട്ടെ.
എല്ലാവരും വളരെ പൂർണ്ണ പിന്തുണ. യുവാക്കൾ വരട്ടെ, യുവത്വം വരട്ടെ, മാറ്റം മാറ്റം വരട്ടെ. ജനങ്ങൾ ബ്രോഡായിട്ട് ചിന്തിക്കുന്ന കാലഘട്ടമാണ്.
ആഹാ
അപ്പൊ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ യുവാക്കൾക്ക് സാധിക്കുന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഓക്കെ,
അതെ
അപ്പൊ യൂത്തിന് കുറെ പ്രൂവ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ
എല്ലാവർക്കും എല്ലാ വീടുകളിൽ പോയാലും ഏജ് ഗ്രൂപ്പ് ഇപ്പോൾ സീനിയർ ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് യുവാക്കൾ വരട്ടെ, കുട്ടികൾ ഈ രംഗത്തേക്ക് വരണം.
ആ
കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, രാഷ്ട്രീയപരമായിട്ട് വിദ്യാഭ്യാസം കുറവായ തലമുറയാണ് ഇപ്പോൾ ഉള്ളത്.
ആ
അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൂടുതൽ കരുത്തോടു കൂടി വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ പൊതുരംഗത്തേക്ക് കടന്നു വരികയാണ്.
അതെ
അപ്പം അതിൻ്റെ മാറ്റങ്ങൾ ജനങ്ങളുടെ ഇടയിലുണ്ട്.
അതെ അതെ
ജനങ്ങളത് സ്വീക രണ്ട് കൈ നീട്ടിയിട്ടാണ് സ്വീകരിക്കുന്നത്.
സ്വീകരിക്കുമെന്ന് വിശ്വാസമുണ്ട്.
Hundred percent.
Okay, നമുക്ക് എന്തായാലും ഒരു വീട്ടിലേക്ക് കയറാം അല്ലേ?
അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
പലട്ടാ.
സ്ഥാനാർത്ഥിയാണ്, അനുഗ്രഹിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളെ സ്ഥാനാർത്ഥിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
ആവശ്യമില്ലല്ലോ, നമ്മളെ കൂടി നിർത്തുന്നതല്ലേ.
നമ്മളെ സ്ഥാനാർത്ഥി
നവ്യ ജയിക്കുവോ അങ്കിളെ? നവ്യ ജയിക്കുവോ?
ജയിക്കണം. പുതിയ ഈ പറഞ്ഞത് കേട്ടില്ലേ, പുതിയ തലമുറ വരണം, വിദ്യാഭ്യാസമുള്ളവരായിട്ടുള്ള കുട്ടികൾ വരണം.
ആ ആ ആ ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ പ്രതീക്ഷ നമ്മൾ ജയിക്കും എന്നുള്ളതാണ്. ആ
അതെ അതെ. എന്തൊക്കെ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നു ഇവിടെ?
മാ ഏയ് മാറ്റം അതിൻ്റെ ശേഷം നമുക്ക് ഓരോ കാര്യങ്ങളിലേക്ക് കിടക്കാം.
ഉം.
ഇപ്പോൾ മാറ്റങ്ങളിലൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
ആ അതെ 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 അതെ
അവർ ജയിക്കട്ടെ. ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പ്രവർത്തന രീതികളും അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്തി നല്ല നല്ല കാര്യങ്ങളും വേണ്ട ജനങ്ങൾക്ക് ഇപ്പോൾ ചെയ്യണം, ജനങ്ങൾക്ക് ഉതയിക്കണം ആവശ്യമുള്ള അതൊക്കെ അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ
വാർഡിലെ ജനങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്.
അതെ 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 അതെ.
പ്രതിനിധിയായിട്ട് വരുന്നത്.